പഞ്ചപരിവർത്തനങ്ങളിലൂന്നിയ സമാജ പരിവർത്തനത്തിനുള്ള തയ്യാറെടുപ്പാണ് സംഘശതാബ്ദിയെന്ന് ആർ എസ് എസ് ക്ഷേത്രീയ കാര്യവാഹ് എം.രാധാകൃഷ്ണൻ. സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികത്തിലെത്തുമ്പോൾ ഹിന്ദുത്വ ചൈതന്യം ജ്വലിച്ചു നിൽക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടണമെന്നും എം.രാധാകൃഷ്ണൻ പറഞ്ഞു. തലസ്ഥാനത്തെ നെയ്യാറ്റിൻകര മണവാരിയിൽ വിജയദശമി പഥസഞ്ചലനത്തിലും പൊതുപരിപാടിയിലും പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണവാരിയിൽ നിന്നാരംഭിച്ച പഥസഞ്ചലനം പാലിയോട് ആഴാംകുളത്താണ് സമാപിച്ചത്. നിയുക്ത ദണ്ഡ വ്യായാം യോഗ് പ്രദർശനങ്ങളും നടന്നു.
പരം വൈഭവന്നേതുമേ തത്സ്വരാ മുഷ്ടി പ്രക്രമപ്രകാർ പ്രയോഗേ ഒരു പ്രയോഗ ഖരോ.
തുടർന്ന് നടന്ന പൊതുപരിപാടിയിൽ പ്രൊഫസർ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ആർ എസ് എസ് ക്ഷേത്രീയ കാര്യവാഹ് എം.രാധാകൃഷ്ണൻ വിജയദശമി ദിന സന്ദേശം നൽകി.
വാസ്തവത്തിൽ സംഘത്തിന്റെ ലക്ഷ്യം തന്നെ രാഷ്ട്രത്തിന്റെ പരംവൈഭവം എന്നുള്ളതാണ്. രാഷ്ട്രമാണ് സംഘത്തിന്റെ പ്രവർത്തനങ്ങളുടെ എല്ലാം ആധാരം. ഈ രാഷ്ട്രത്തിന്റെ പരമമായ വൈഭവം എന്ന് പറഞ്ഞാൽ അതിൽ രണ്ട് കാര്യങ്ങളുള്ളത്. ഒന്ന്, രാഷ്ട്രത്തിന്റെ ആന്തരികമായ ശക്തിയാണ്, ശക്തിശാലിയായ രാഷ്ട്രം എന്നുള്ളതാണ്.
ആഘോഷങ്ങൾക്ക് പകരം പഞ്ചപരിവർത്തനങ്ങളിലൂന്നിയ സമാജ പരിവർത്തനത്തിനുള്ള തയ്യാറെടുപ്പാണ് സംഘശതാബ്ദിയെന്നും അദ്ദേഹം പറഞ്ഞു.
അതുകൊണ്ട് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ച് ഭാരത സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വർഷം പുലരുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തിന്റെ സാമൂഹ്യ ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ നമ്മുടെ നാടിന്റെ സ്വ അത് ജ്വലിച്ചു നിൽക്കണം. അതായത് ഹിന്ദുത്വത്തിന്റെ പ്രഭാവം, അതിന്റെ ചൈതന്യം ജ്വലിച്ചു നിൽക്കണം. ഇപ്പൊ രാഷ്ട്രവൈഭവം എന്നുള്ളത് വളരെ അകലെയുള്ള ഒരു ലക്ഷ്യമല്ല, വളരെ സമീപത്തുള്ള ഒരു ലക്ഷ്യമാണ്. അതിന് സമാജത്തിൽ വളരെ വലിയ പരിവർത്തനങ്ങൾ അനിവാര്യമാണ്. വളരെ വലിയ മാറ്റങ്ങൾ സമാജത്തിന്റെ മനഃശാസ്ത്രത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ ജീവിത മൂല്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് രാഷ്ട്രത്തിന്റെ ഗതിയെ മുന്നോട്ട് നയിക്കാൻ കഴി കരുത്തുറ്റ രീതിയിൽ സമാജം പരിവർത്തന വിധേയമാകേണ്ടതുണ്ട്. അതിനുവേണ്ടി ഓരോ സ്വയം സേവകനും തയ്യാറാകേണ്ടതുണ്ട്, സന്നദ്ധരാകേണ്ടതുണ്ട്. അതുകൊണ്ട് ശതാബ്ദി വർഷം എന്ന് പറയുന്നത് അത്തരം തയ്യാറെടുപ്പിന് വേണ്ടിയുള്ള ഒരു സന്ദർഭമാണ്.
പഥസഞ്ചലനത്തിനും പൊതുപരിപാടിയിലും നൂറുകണക്കിന് സ്വയം സേവകർ അണിനിരന്നു. അമ്മമാരും കുട്ടികളുമടക്കമുള്ള സംഘബന്ധുക്കളും വിജയദശമി മഹോത്സവത്തിന്റെ ഭാഗമായി. ജനം, തിരുവനന്തപുരം.